കൈലാസ് മാനസരോവർ തീർത്ഥാടകർക്ക് ഭാരതത്തിലേക്ക് മടങ്ങാൻ സൗകര്യമൊരുക്കി ചൈന. നേപ്പാളിലെ അക്രമങ്ങൾക്കിടയിൽ ജാഗ്രത പാലിക്കണമെന്ന് ചൈനയിലെ ഭാരത എംബസി പൗരന്മാർക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭക്തർക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കാൻ ചൈനീസ് അധികാരികൾ നൽകിയ സഹായത്തിന് എംബസി നന്ദിയും അറിയിച്ചു. അതിർത്തി ചെക്ക് പോസ്റ്റുകൾ തുറന്നതിനാൽ നേപ്പാൾ വഴി പൗരന്മാർക്ക് സുരക്ഷിതമായും ഭാരതത്തിലേക്ക് മടങ്ങാമെന്ന് ബീജിംഗിലെ ഭാരത എംബസി അറിയിച്ചിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങൾ നൽകും. ജിഷ്ണു.
അനു, നേപ്പാളിൽ കലാപം ആളിക്കത്തിയ പശ്ചാത്തലത്തിൽ നേപ്പാൾ അതിർത്തിയിൽ ഒപ്പം ടിബറ്റ് അതിർത്തിയിലും ഭാരതത്തിന്റെ അതിർത്തിയിലുമെല്ലാം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് മാനസ് സരോവർ തീർത്ഥാടന തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഭാരതത്തിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കാരണം നേപ്പാൾ അതിർത്തിയിലും ചൈനയുടെ നിയന്ത്രണമുള്ള ടിബറ്റൻ മേഖലയിലും ഒപ്പം ചൈനീസ് മേഖലയിലുമെല്ലാം തന്നെ വളരെ കൃത്യമായി മാനസ് സരോവർ തീർത്ഥാടകർക്ക് അവരുടെ യാത്ര സുഗമമാക്കുന്നതിനും തിരിച്ച് ഭാരതത്തിലേക്ക് എത്തുന്നതിനുമുള്ള നടപടികൾ ഉണ്ടായിരിക്കുകയാണ്. ഭാരതത്തെ സംബന്ധിച്ച് നേപ്പാളുമായും ഒപ്പം ചൈനയുമായുമെല്ലാം തന്നെ നടത്തുന്ന നയതന്ത്ര ബന്ധത്തിന്റെ വിജയം, അല്ലെങ്കിൽ ഭാരതം ഇത്തരം വിഷയങ്ങളിൽ നടത്തുന്ന ഇടപെടലുകളും നിലപാടുകളുടെയും വിജയം തന്നെയാണ് മാനസ് സരോവർ തീർത്ഥാടകരുടെ സുഗമമായ തിരിച്ചുവരവിന് അല്ലെങ്കിൽ അവരുടെ മടക്കത്തിനും വഴിവെക്കുന്നത്. ടിബറ്റൻ അതിർത്തിയിലും നേപ്പാൾ അതിർത്തിയിലും ഏറ്റവും അവസാനമായി ഭാരതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നേപ്പാൾ ഭാരത അതിർത്തി മേഖലകളിലും മാനസ് സരോവർ യാത്രികർക്ക് തീർത്ഥാടകർക്ക് സഞ്ചരിക്കുന്നതിന് പ്രത്യേകിച്ചുമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയുടെ കാലഘട്ടത്തിൽ മാനസ് സരോവർ യാത്ര നിർത്തിവെച്ചിരുന്നു. പിന്നീട് ഭാരതത്തിന് തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് ചൈനയുമായും അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തി അതിനുള്ള വഴിയൊരുക്കിക്കൊണ്ട് ഈ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മാനസ് സരോവർ യാത്ര പുനരാരംഭിച്ചിട്ടുള്ളത്. നേപ്പാൾ കലാപത്തിന്റെ പശ്ചാത്തലത്തിലൊരു പ്രതിസന്ധിയിലേക്ക് മാനസ് സരോവർ തീർത്ഥാടകർ കടന്നുപോയി എങ്കിൽ പോലും അത് വളരെ സുഗമമായി കൈകാര്യം ചെയ്തുകൊണ്ട് ടിബറ്റൻ മേഖലയിലും നേപ്പാൾ അതിർത്തിയിലുമെല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചു. അതിന് ചൈനയോട് ബീജിംഗിലെ ഭാരതത്തിന്റെ എംബസി നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടാതെ തീർത്ഥാടകർക്ക് നിലവിൽ സുഗമമായി ഭാരതത്തിലേക്ക് മടങ്ങാൻ സാധിക്കും. ടിബറ്റിലെയും നേപ്പാൾ ഭാരത അതിർത്തികളിൽ അതിനുവേണ്ടി പ്രത്യേക ക്രമീകരണം തയ്യാറാക്കിയിട്ടുണ്ട് എന്നുമാണ് ബീജിംഗിലെ ഭാരത എംബസി അറിയിച്ചിട്ടുള്ളത്. അനു.